പ്രേം നസീർ ഒരു ആനയെ വാങ്ങിച്ചു പോയി. അത് ചരിഞ്ഞതിന് ശേഷമാണ് ചന്ദ്രനെ.
അത് ആ സമയത്ത് മാത്രം വന്നു കഴിഞ്ഞാൽ വല്ല കഴിക്കാൻ കൊടുത്തിട്ട് പോയാൽ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
തളമ്പാനും പിടിക്കാനും
പിടിക്കാനും അതൊന്നും ഇഷ്ടമല്ല. തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്ന് പറയുന്ന ആനയ്ക്ക് മൂന്നാം പാപ്പാനായിട്ട് കൊച്ചനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരികുലത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ എന്താ പറയണ്ടേ, കാർത്തിയുടെ, നമ്മുടെ ഉള്ളൂർ ദേവസ്വത്തിന്റെ എന്താ പറയണ്ടേ, കാർത്തിയുടെ ഇന്റർവ്യൂവിന് ശേഷം എനിക്ക് ഞങ്ങളുടെ ചാനലിന് കിട്ടിയ ഒരു സ്വത്താണ് മറ്റാരുമില്ല, ചന്ദ്രു. ചന്ദ്രു എന്നാണ് കൂടുതലും ഇവനെപ്പറ്റി അറിയാന്നുള്ളത്. എന്നാലും ഞാൻ പറയാം, നമ്മുടെ ഗജകേസരി ശാർക്കര അമ്മയുടെ പൊന്നോമന പുത്രനായ ചന്ദ്രശേഖരൻ. ചന്ദ്രശേഖരനോടൊപ്പമാണ് ഞാനിവിടെ ഉള്ളത്. കുറച്ച് സമയം ഞാൻ വന്നിട്ട് അവന്റെ കുളിയും കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് ആ ക്വസ്റ്റ്യൻ ആ ഒരു ഇതിലേക്ക് നമുക്ക് കടക്കാം. ചേട്ടാ, എന്താണ് പേര്?
എൻ്റെ പേര് സുനി.
സുനി. എവിടെയാണ് നാട്?
ഇവിടെ ശാർക്കര തന്നെ.
ശാർക്കര തന്നെയാണ് നാട്. അപ്പോൾ ചേട്ടന്റെ പേര് സുനി എന്നാണ്. ചേട്ടന്റെ നാട് ഇവിടെയാണ്. സുനി ചേട്ടന്റെ മകനാണല്ലേ ഇത്? എന്താണ് മോന്റെ പേര്?
എൻ്റെ പേര് സുധീഷ്.
സുധീഷ്. അപ്പം സുധീഷും അച്ഛനുമായിട്ടുള്ളൊരു കൂട്ടുകെട്ട് ഞാൻ കുറച്ച് നേരം മുമ്പേ കണ്ടു. നമുക്ക് അതിലേക്ക് കടക്കാം. അതിന് മുന്നേ എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ. ചന്ദ്രനെ നമുക്ക് അധികം പുറത്തോട്ട് അവനെ പറ്റി അറിയില്ല. ഇപ്പോൾ വീഡിയോ എടുത്താലും അവന്റെ ഒരു ബ്രീഫായിട്ട് എന്താണെന്ന് വെച്ചാൽ ഇല്ല. അപ്പം നമുക്ക് ചന്ദ്രുവിനെ കൂടുതൽ ആൾക്കാരിലേക്ക് നമുക്ക് എത്തിക്കാം. ചന്ദ്രു ആരാണെന്നും എന്താണെന്നും ഉള്ള കാര്യമുണ്ട്. എത്ര നാളായി ചന്ദ്രുവുമായിട്ടുള്ള ഈ ഒരു കൂട്ടുകെട്ട് തുടങ്ങിയിട്ട്?
ഞാൻ ഇതിൽ 12 കൊല്ലമായി.
12 കൊല്ലമായി. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു കൂട്ടുകെട്ട്?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവനിപ്പോൾ എത്ര വയസ്സാവണം?
അതാ 50 വയസ്സ്.
50 വയസ്സ്. 50 വയസ്സിന് ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ആനയുടെ ലക്ഷണങ്ങൾ എന്താണ്? ഇപ്പൊ ഈ നിൽക്കുന്ന ആനയുടെ ലക്ഷണങ്ങൾ എന്താണ്? എന്താണ് പറഞ്ഞോളൂ. അവന്റെ പ്രത്യേകതകൾ, അവന്റെ ലക്ഷണങ്ങൾ, അവന്റെ പ്രത്യേകതകൾ.
വേറെ വലിയ ശല്യമൊന്നുമില്ല.
ശല്യമൊന്നുമില്ല.
പിന്നെ കോള സമയത്തേ ഉള്ളൂ.
കോള് സമയത്തേ ഉള്ളൂ.
പിന്നെ ഇവിടെ നാട്ടുകാരുടെ ഭയങ്കര കാര്യമാണ്.
ആ കാര്യമാണ്. അപ്പൊ നല്ലൊരു ഒത്തൊരു ആനയാണ്.
ആ, നല്ലൊരു ഒത്തൊരാന.
നല്ലൊരു ഒത്തൊരു ആനയാണ്.
ആ,
പിന്നെ ഈ ഞാനൊരു കാര്യം കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവനെ കൊമ്പ് ചങ്ങല ഇട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കേട്ടിട്ടുണ്ട്. നമ്മൾ ഉള്ളൂർ കാർത്തികേയന് ശേഷം ചന്ദ്രുവിനും കൊമ്പ് ചങ്ങല ഇട്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇത് കൊച്ചിലേക്ക് നമ്മളെ നമുക്ക് അത്ര പോരായിരുന്നു.
കൊച്ചിലേക്ക്. അപ്പോൾ കൊച്ചിലെ ഏത് പാപ്പാനായിരുന്നു അറിയോ ഇവനെ?
അന്ന് രഘുവണ്ണനൊക്കെ ആയിരുന്നു.
ആര്?
രഘു അണ്ണൻ ചെറുപള്ളി നിൽക്കണ അവരൊക്കെ ആയിരുന്നു.
രഘു ചെറുവള്ളി. ആ ഓക്കെ. ആ ആ കൊമ്പ് ചങ്ങലയിട്ട്.
പിന്നെ തുളസി അണ്ണൻ നിന്നിട്ടുണ്ട്.
ആ തുളസി മാമ ആ പുള്ളി നിന്നിട്ടുണ്ട്. ആ ആ
അവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ശാർക്കര ആറ്റിങ്ങ നിൽക്കണ ബിജു.
ആറ്റിങ്ങല. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ശാർക്കര അമ്മയുടെ നടയിലേക്ക് ചന്ദ്രു എത്താനുണ്ടായ ആ ഒരു കഥ എന്തെങ്കിലും അറിയാവോ?
ആ നമുക്കറിയാം.
കഥ അറിയില്ല. എന്താണ് കഥ എന്നുള്ളൊരു കാര്യം അറിയില്ല.
ഒരു കഥ ഇവിടെ പ്രേം നസീർ ഒരു ആനയെ വാങ്ങിച്ചു കൊടുത്തു.
ആ ആ
അത് ചരിഞ്ഞതിന് ശേഷമാണ് ചന്ദ്രുവിനെ വാങ്ങിച്ചത്.
ചന്ദ്രുവിനെ വരാം. അപ്പൊ പ്രേം നസീർ ഇവിടെ ഒരു ആനയെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചരിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ചന്ദ്രു ഇവിടെ എത്തിയത്. അപ്പൊ നമ്മുടെ ചന്ദ്രുവിന്റെ ഒരു അറിവെന്ന് വെച്ച് കഴിഞ്ഞാൽ തെച്ചിക്കോട്ട് രാമചന്ദ്രനും ചന്ദ്രുവും ഒരുമിച്ച് ഒരു വണ്ടിയിൽ യാത്ര ചെയ്ത് ചന്ദ്രു ഇവിടെ എത്തുകയും തെച്ചിക്കോട്ട് രാമചന്ദ്രൻ അവിടെ എത്തുകയും ചെയ്തു. മുമ്പത്തെ പേര് മോത്തിലാൽ എന്നായിരുന്നു. അത് ചെറിയൊരു ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ചന്ദ്രുവിന്റെ പേര് മോത്തിലാൽ എന്നായിരുന്നു. അങ്ങനെയാണ് ചന്ദ്രു ഇവിടെ ശാർക്കര അമ്മയുടെ നടയിലെത്തുന്നത്. ഇപ്പോൾ വർഷങ്ങളായിട്ട് ചന്ദ്രു ശാർക്കര അമ്മയുടെ നടയിലുണ്ട്. അതിൽ 12 വർഷമായിട്ട് ചുമതല നോക്കിയിരിക്കുന്നത് നമ്മുടെ സുനിച്ചേട്ടനാണ്. പിന്നെ രണ്ടാം പാപ്പനാണ് സുനിച്ചേട്ടൻ.
രണ്ടാം
പിന്നെ ഇവിടെ ഒരു ഒന്നാം പാപ്പനുണ്ട്, രാജേഷ് എന്നാണ് പേര്. പുള്ളിയുടെ പേര് രാജേഷ് എന്നാണ്. എന്തായാലും രാജേഷ് ചേട്ടൻ നമ്മൾ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, നമുക്ക് വഴിയെ നോക്കാം. എന്താണ് ആനയുടെ മതപ്പാട് കാലത്തെ പറ്റി പറയാനുള്ളത്? എപ്പോഴാണ്?
ആന ജനുവരിയിൽ, ജനുവരി 5-ാം തീയതി.
ജനുവരിയിലാണ് മതപ്പാട് കാലം. ആ അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണിക്കാറുണ്ടോ?
ഓ, ചെറിയ ഇതൊക്കെ കാണിക്കും.
ചട്ടക്കാരോട് പൊതുവെ പ്രശ്നമുണ്ട്.
ആ പൊതുവെ. ഓ
ഉണ്ട്. ആ പിന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഉത്സവ സമയത്ത്, ഇപ്പോൾ കഴിഞ്ഞ ഒരു ഉത്സവ സമയത്ത് ഞാനും ഉണ്ടായിരുന്നതാണ്. ഇവൻ ചെറിയൊരു കുസൃതി കുറുമ്പ് ഇവിടെ കാണിച്ചു.
ആ
അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
നമുക്ക് പറഞ്ഞുകൂടാ എന്തിനാണ് ഏതാണ് നമുക്ക് പറഞ്ഞു.
ഏതാണെന്ന് അറിയില്ല. പെട്ടെന്നുണ്ടായ ഒരു ഉണ്ടായി കാണിച്ചതാണ്.
പെട്ടെന്ന് ഒരു ഇത്.
അപ്പോഴത്തേക്ക് അടക്കിയായിരുന്നോ ആള്?
ആ ആള് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. പിറ്റേ ദിവസം ആള് നോർമലായി.
ആ കാലത്ത് വന്നപ്പോഴേക്കും ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് ആനയ്ക്കോ ആർക്കും അറിയില്ല എന്നുള്ള രീതിയിലായിരുന്നു ആന ആനക്കാരോട്.
ആ ആ അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളൊരു സ്കോറാണത്. കാരണം പുള്ളിക്കാരൻ ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ പോലും പിറ്റേ ദിവസം വന്നപ്പോഴത്തേക്ക് അവനും അറിയില്ല ശരിക്കും എനിക്ക് എന്താ പറ്റിയത്. ആ ഒരു സമയത്തുള്ള എന്തോ ഒരു, ഞാൻ പറഞ്ഞില്ലേ, മൂഡ് സ്വിങ്, നമ്മുടെ മനസ്സിൻ്റെ ഒരു മാറ്റം അത് നമുക്കുണ്ടാവുന്നതാണ്. അത് തന്നെയാണ് ആൾക്ക് സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ പേടിക്കാനൊന്നുമില്ല. ചന്ദ്രനെ പൊതുവെ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ചേട്ടാ, ഇവൻ്റെ ചികിത്സാ രീതികളെ ഇപ്പം ചികിത്സയൊക്കെ തുടങ്ങാറായി,
ആ
ഓ, കർക്കിടകത്തിൽ
സുഖചികിത്സ തുടങ്ങാറായി. എന്തൊക്കെയാണ് സുഖചികിത്സാ രീതികൾ?
അരി, ചോറ്, ധാന്യപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
ആ ചോറ്, ആ ധാന്യപ്പൊടികൾ തുടങ്ങിയോ നിങ്ങൾ?
ഇല്ല ഇല്ല, കർക്കിടകത്തിൽ. ആ ഓ ഓ ഡോക്ടർ എല്ലാം വന്ന്.
കർക്കിടകത്തിൽ തുടങ്ങും അല്ലേ? ഇപ്പോൾ 16-ാം തീയതി കഴിയുമ്പോൾ ഇവൻ്റെ സുഖചികിത്സ ഡോക്ടർ എല്ലാം നോക്കും. അരവിന്ദ് സാറാണ് അവൻ്റെ.
അല്ലേ, എന്തൊക്കെ പേര്? അരവിന്ദൻ. ആ ആ ആ
ആ ആ അരവിന്ദാണ് ദേവസ്വത്തിൻ്റെ ഡോക്ടറാണ്. ആ അപ്പോൾ എന്താണ് പറയാനുള്ളത് ഇവനോടുള്ളൊരു കൂട്ടുകെട്ട് എന്താണ് പറയാനുള്ളത്?
വേറെ വലിയ ശല്യമൊന്നുമില്ല.
ആ
പുറമേ കാര്യം വന്ന് വല്ല തിന്നാൻ കൊടുത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ മോൻ്റെ അടുത്ത് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
തളുമ്പാനും പിടിക്കാനൊക്കെ പോയി.
മോൻ്റെ ആദ്യത്തെ ആനയല്ലേ?
ആ, ആദ്യത്തെ
അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുകയാണ്, ചട്ടക്കാരോടും പുറമേക്കാരോടും ഉള്ള ചന്ദ്രുവിൻ്റെ ഒരു സ്വഭാവ വ്യത്യാസം എന്താണ്?
ആനക്കാരോട് ആനയ്ക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും. ആ,
പ്രത്യേകിച്ച് കാര്യമാണ്. അപ്പോൾ പുറമേയുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
വന്നു കഴിയുമ്പം അത് ആ സമയത്ത് മാത്രം വന്നു വെച്ചാൽ വല്ല കഴിക്കാൻ കൊടുത്തിട്ട് പോയാൽ കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല.
അല്ലാതെ തളുമ്പാനും പിടിക്കാനും അതൊന്നും പുള്ളി കേട്ടോ.
പിടിക്കാൻ അതൊന്നും ഇഷ്ടമല്ല, ശരി തൊടുന്നത് ഇഷ്ടമല്ല.
ആനക്കാരല്ലാതെ മറ്റൊരാൾ ആനയുടെ ശരീരത്തിൽ പറഞ്ഞാൽ ആന ഇഷ്ടമായി.
ആ, അത് നമ്മൾ കാർത്തിയുടെ അടുത്ത് പോയിട്ട് സംസാരിക്കരുതെന്ന് പറയും പോലെ ഇവൻ്റെ അടുത്ത് അധികം നിന്ന് അളുമ്പുന്നത് ഇഷ്ടമല്ല. തൊട്ട് തലോടി അതൊന്നും ആൾക്ക് ഇഷ്ടമല്ല. ഫുഡ് എടുക്കുക, പോവുക, നമ്മുടെ കാര്യം നമ്മൾ നോക്കുക, അത്ര അവൻ അവൻ്റെ കാര്യം നോക്കിക്കോളും. പിന്നെ എന്താണ് ഇവനുമായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരു പരിപാടി പറയാമോ? ഏതെങ്കിലും പൂരങ്ങളോ?
നമ്മളെ അമ്പലത്തിൽ എഴുന്നള്ളപ്പ് തന്നെയാണ് ഇവിടുത്തെ
ഇവിടുത്തെ ശാർക്കര അമ്മയുടെ എഴുന്നള്ളിപ്പ് തന്നെയാണ്, ശാർക്കര അമ്മയുടെ എഴുന്നള്ളിപ്പ് തന്നെയാണ് എടുക്കാൻ ഏറ്റവും ആഗ്രഹം. ആള് കുറവാണല്ലേ പരിപാടി എടുത്തിട്ടുള്ളത് ഇവിടെ?
പരിപാടി. ഇവിടെ എടുത്തിട്ടുള്ളത് ഇപ്പം കുറച്ച് കൊല്ലം കൊണ്ട് ഈ ഒരു സീസണിൽ തെറ്റിയതല്ലാതെ ബാക്കി എല്ലാ ദിവസവും എല്ലാം എടുത്തിട്ടുണ്ട്.
ആ ആ, തെറ്റിയല്ല, എല്ലാം എടുത്തിട്ടുണ്ട്. അല്ല, പൊതുവേ ഇവനെ പറ്റി എന്തേ ഇവൻ തന്നെ ആയിരിക്കും.
ആറന്മുളയൊക്കെ പോയിട്ടുണ്ട്.
ആ, ആറന്മുള
10-40 പരിപാടി അടുപ്പിച്ചെടുക്കാനാ.
ആറന്മുള, ആറന്മുള എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടോ? ആ, ആറന്മുള എടുത്തിട്ടുണ്ട്. പിന്നെ എവിടെയൊക്കെ എടുത്തിട്ടുണ്ട്?
നാവായിക്കുളം,
നാവായിക്കുളം.
നാവായിക്കുളം എടുത്തിട്ടുണ്ട്. ആ
പിന്നെ
മുഖത്തല
ആ, ആണ്, ഇവൻ തന്നെ ആയിരുന്നു.
മുഖത്തല അവിടെയൊക്കെ ഒരു ദിവസത്തെ സേവ എഴുന്നള്ളിച്ചിട്ടുണ്ടാണ്.
മുഖത്തല എടുത്തിട്ടുണ്ട്. ഓ ഓ, മുഖത്തല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വലിയ ചെറിയൊരു പുള്ളിയല്ല കേട്ടോ ചന്ദ്രു. ചന്ദ്രു വലിയൊരു പുള്ളിയാണ്. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ചേട്ടൻ മുമ്പ് ഇരുന്നിട്ടുള്ള ആന ഏതാണ്?
എനിക്ക് ജോലി കിട്ടിയ ഫസ്റ്റ് മുല്ലയ്ക്കലാണ്.
മുല്ലയ്ക്കൽ ആന. അതിനുശേഷം ചന്ദ്രുവില്.
അതിനുശേഷം ഇതിൽ
മുല്ലയ്ക്കൽ ആനയ്ക്ക് ശേഷമാണ് ചന്ദ്രുവിലേക്കുള്ള മാറ്റം. അപ്പൊ മുല്ലയ്ക്കൽ ആനയും ചന്ദ്രുവും തമ്മിലുള്ള വ്യത്യാസം പറയാവോ?
മുല്ലയ്ക്കാന ഞാൻ നീരിലാണ് എനിക്ക് ഒരു മാസം നിൽക്കാൻ പറ്റുള്ളൂ.
ആ ആ, നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ.
ഓ ആ നീരില്ല, നീരിൽ എല്ലാം ആ
ഓ, നീരിലാണ്. എങ്ങനെ ആന്റെ സ്വഭാവം എങ്ങനെ ഉണ്ടായിരുന്നു? ആ, പ്രശ്നമാണ്. നീരിൽ ആരാണ് പ്രശ്നമില്ലാത്തതല്ലേ? അപ്പോൾ അതിൽ നിന്നാണ് ചന്ദ്രുവിലേക്ക് വന്നത്. അപ്പോൾ ചന്ദ്രുവിലാണ് ഈ ഒരു ഫുള്ള് ജേണി, നമ്മുടെ ഈ ഒരു പോക്കല്ലേ?
ആ ചന്ദ്രൻ ഫുള്ള് ആ എല്ലാം.
മനസ്സിലായി മനസ്സിലായി.
ഇവിടെ നിന്ന് പോവും പോകുമെന്ന് എപ്പോഴും പറയും.
ആ,
പക്ഷേ അമ്മച്ചിയെ ഇവനെ വിട്ടിട്ട് ഇവനെങ്ങും പോകും.
അമ്മച്ചിയെയും നമ്മുടെ ശാർക്കര അമ്മയെയും ചന്ദ്രനെ വിട്ട് ചേട്ടൻ അങ്ങോട്ട് പോവാൻ പറ്റില്ല സുനിച്ചേട്ടനെ. ഇപ്പൊ മോനും കൂടെ കൂടിയിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ചന്ദ്രുവിനെ വിട്ട് കഴിഞ്ഞാൽ, ചന്ദ്രുവിനെ വേണ്ട, നമുക്ക് ചന്ദ്രുവിനെ ഇതാക്കാം. ചന്ദ്രുവിനെ വിട്ട് കഴിഞ്ഞാൽ നിൽക്കാൻ ആഗ്രഹമുള്ള, അഴിക്കാൻ ആഗ്രഹമുള്ള ആന ഏതാണ്?
ഞാൻ ഒന്നും തീരുമാനിച്ചില്ല.
എന്നാലും ചേട്ടാ, എന്നാലും ഒന്ന് പറയൂ.
ആ
കേരളത്തിൽ നമുക്ക് അങ്ങറ്റം ഇങ്ങറ്റം ആനകളുണ്ട്, എന്തെങ്കിലും ഒരു ആഗ്രഹം
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ അഴിക്കാനായിട്ട് നിൽക്കൂല.
ആ നിൽക്കാൻ ഏതാ?
കൂടെ രണ്ടാനായിട്ട് യാതിലെങ്കിലും കിട്ടിയാൽ പോവും.
ആ, രണ്ടാമതായിട്ട് നിൽക്കാൻ ആഗ്രഹമുള്ളു, ഏതിൽ കിട്ടിയാലും പോവും. അപ്പൊ എല്ലാ ആനകളെയും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ ഒരു പാർഷ്വാലിറ്റി ഇല്ല. എന്നാലും ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ആന ഏതാ? ചന്ദ്രനെ വിട്ടിട്ട്, ചന്ദ്രനെ വിട്ടിട്ട്
ചന്ദ്രനെ വിട്ടൊരു കളിയില്ല.
അല്ല, 12 വർഷമായിട്ട് ചന്ദ്ര ഇവിടെ ഉണ്ട്, അത് പറഞ്ഞാൽ പറ്റില്ല. എന്നാലും ഒരു ഇഷ്ടമുള്ള ആനയെ പറയൂ.
അവിടെയാണ്
കാർത്തിയെ പറ്റി എന്താ അഭിപ്രായം?
കാർത്തികയിൽ ഞാൻ 8 ദിവസം ജോലി ചെയ്തിട്ടുണ്ട്.
8 ദിവസം ജോലി ചെയ്തിട്ടുണ്ട്. കാർത്തികേനെ പറ്റി എന്താ പറയാനുള്ളത്?
അപ്പോൾ ആന നല്ല ആന.
നല്ല ആനയാണ്. ആ, ചന്ദ്രുവും കാർത്തിയും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട് കേട്ടോ. കുറേ സിമിലാരിറ്റീസ് ഇവന്മാർ തമ്മിലുണ്ട്. കാരണം എനിക്ക് സഹോദരങ്ങളായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു കുഞ്ഞനിയനും ഒരു വലിയേട്ടനുമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ ചെറിയ കുറേ കാര്യങ്ങൾ. പിന്നെ ചന്ദ്രുവുമായിട്ട് 12 വർഷം നിൽക്കുവാണ്. അപ്പോൾ ചന്ദ്രുവുമായിട്ട് മറക്കാൻ എന്താ പറ്റാത്ത ഒരു അനുഭവം പറയാമോ? ഇവനെ കൊണ്ടുപോയപ്പോൾ ഉണ്ടായ എന്തെങ്കിലും കുസൃതികരമായ കാര്യങ്ങളോ രസകരമായ, അങ്ങനെയല്ല, ഒരു കാര്യം എന്തെങ്കിലും ഓർമ്മയിൽ നിൽക്കുന്ന ഉത്സവത്തിന് ഒന്നും ഓർമ്മയിലില്ലേ?
ആ, അങ്ങനെയൊന്നും മറക്കാൻ പറ്റിയിട്ടില്ല. ആ ആ അങ്ങനെയല്ല, അങ്ങനെ വിട്ടു പിരിയാൻ പറ്റും.
ആ, വിട്ടുപിരിയല്ല.
ഇവിടുത്തെ ആ ഒരു ഇൻസിഡന്റ് മാത്രമാണ് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിട്ട്
ആ, അന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ഉത്സവത്തിന് സംഭവിച്ചത്.
നാട്ടുകാർക്ക് ഇവനും.
അപ്പോൾ ചന്ദ്രനെ പറ്റി മറക്കാനാവാത്ത ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നടന്ന ആ ഒരു ഇൻസിഡൻറ്റ് തന്നെയാണ്. വീഡിയോ ഒക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ചുമ്മാ പോയിട്ടുണ്ടായിരുന്നു. ആരും പരിഭവപ്പെടേണ്ട, ആൾക്കും അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്, ഇപ്പോൾ നമുക്കും അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്, ഒന്നും അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. അപ്പോൾ ആരും പരിഭവപ്പെടേണ്ട, അത് ആ സമയത്ത് ആൾക്കുണ്ടായ മനസ്സിൻ്റെ എന്തോ ഒരു ഇതിൽ ആൾ ചെയ്തതാണ് അല്ലേ? അപ്പം ഞാൻ മോൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ആ, അല്ല, അച്ഛൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. മകൻ ഈ പണിയിലോട്ട് വരികയാണ്, അച്ഛൻ ഈ പണി തിരഞ്ഞെടുത്തു, അപ്പം മകൻ ഈ പണിയിലോട്ട് വന്നിരിക്കുകയാണ്. ആ, അപ്പോൾ ഒരു അച്ഛൻ എന്നുള്ള നിലയ്ക്കും ഒരു ഗുരുനാഥൻ എന്നുള്ള നിലയ്ക്കും എന്തായിരുന്നു അച്ഛൻ എന്ന നിലയ്ക്ക് മകനോട് കൊടുത്ത ഉപദേശം എന്തായിരുന്നു?
അത്യാവശ്യം ജോലിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കും.
ആ, ചെയ്യണം.
ആ, ജോലി സമയത്ത് അച്ഛനും മോനും ഇല്ല.
ആ, ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് ജോലി സമയത്ത് അച്ഛനും മകനും ഇല്ല, ബട്ട് അച്ഛൻ എന്നുള്ള നിലയ്ക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ജോലി സമയത്ത് ഗുരുനാഥൻ തന്നെയാണ്, ആശാൻ തന്നെയാണ്. അച്ഛന് മകൻ എപ്പോഴും അച്ഛനൊരു ആശാൻ തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് മകന് പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലേ?
ഓ,
അപ്പോൾ എന്തെങ്കിലും ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെ ആനയെടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ ആവണം അങ്ങനെ ആവണം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അവൻ എത്രത്തോളം അത് പാലിക്കുന്നുണ്ട്?
ആ, അപ്പോൾ പാലിക്കുക തന്നെ കുറച്ച് കാര്യങ്ങൾ. ഓ,
കുറേ കാര്യങ്ങൾ പാലിക്കുക തന്നെ. അപ്പം ഞാൻ മോൻ്റെ അടുത്ത് ചോദിക്കണം, അച്ഛൻ എന്നുള്ള രീതിയിൽ വർഷങ്ങളായിട്ട് മോൻ അച്ഛൻ്റെ കൂടെയുണ്ട്. അപ്പം ഗുരു എന്നുള്ള രീതിയിലും ഇപ്പോഴും തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം മോൻ എന്താണ് ഫീൽ ചെയ്യുന്നത്?
അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അച്ഛൻ ശകാരിക്കാറുണ്ടോ?
സഹകരിക്കാറുണ്ട്, ചീത്ത വിളിക്കാറുണ്ട്.
ആ, ശകാരിക്കാറുണ്ട്. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇതൊക്കെ ജോലിയുടെ സമയത്ത് ജോലി. ആ,
ജോലിയുടെ സമയത്ത് ജോലി. എങ്ങനെയുണ്ട് അച്ഛൻ്റെ ആ ഒരു ഗുരു എന്ന് പറയുമ്പോൾ ആ ഒരു നമ്മൾക്കൊരു അധ്യാപകനാണ്. അധ്യാപകൻ തന്ന പാഠങ്ങൾ ചന്ദ്രുവിൽ മകൻ എത്രത്തോളം നിൽക്കാനുള്ളൊരു കരുത്ത് നൽകുന്നു?
അത് നല്ല ഇതാണ്.
നല്ല പോലെ കരുത്ത് നൽകുന്നുണ്ട്. എത്രത്തോളം അത് ശക്തമായിട്ട് എത്രത്തോളം
5 വർഷത്തോളം ഉണ്ട് ഇപ്പം ഞാൻ ഈ ആനയ്ക്കുണ്ട്. 5 കൊല്ലത്തോളം.
5 വർഷത്തോളം ആനയുടെ കൂടെ നിൽക്കുവാണ്.
ആ, ആനയ്ക്ക് ഞാൻ
ആ, അപ്പോൾ അത് ഒരുപാട് നമുക്ക്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ചന്ദ്രുവിനെ വിട്ട് കഴിഞ്ഞാൽ മകനൊരു ആനയെ അഴിച്ച് മകനൊരു ആനയുടെ കൂടെ നിൽക്കണമെന്ന് വിചാരിച്ചോ? നമ്മുടെ തൊഴിലെന്താണ്? നമ്മുടെ പാപ്പാൻ എന്നുള്ള തൊഴിലാണ് നമുക്കുള്ളത്. അപ്പം ചന്ദ്രുവിനെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മറ്റൊരു ആനയിൽ കയറണം. അപ്പം അങ്ങനെ കയറേണ്ടി വന്നു കഴിഞ്ഞാൽ അച്ഛൻ തന്ന പാഠങ്ങൾ, ചന്ദ്രുവിൽ നിന്നും മോൻ പഠിച്ച പാഠങ്ങൾ, ഒരു പാപ്പാൻ മാത്രമല്ല നമ്മൾ ആനയിൽ നിന്നും പഠിക്കാനുണ്ട്. അവരും നമുക്ക് പറഞ്ഞു തരാറുണ്ട് പല കാര്യങ്ങളും. പാപ്പാന്മാർക്ക് അറിഞ്ഞൂടാത്ത പല കാര്യങ്ങളും എപ്പോഴും ആനകളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ആനകൾ ഇങ്ങോട്ട്
അപ്പോൾ ചന്ദ്രുവിൽ നിന്ന് നമുക്ക് തന്ന പാഠവും ചന്ദ്രു തന്ന പാഠവും മകനെ എത്രത്തോളം അത് മകൻ്റെ ഇതിൽ എന്താ ആ ഒരു പഠനത്തിൽ അത്രത്തോളം ഇതായി, നല്ല രീതിക്കായിട്ടുണ്ട്.
നല്ല രീതിക്കുണ്ട്. ആ, കോൺഫിഡൻ്റ് ഉണ്ട്.
അപ്പോൾ ഒരു കോൺഫിഡൻ്റ് ഉണ്ട്. ആ, അന്ന് ഇവിടെ ആന ഇങ്ങനെ ഒരു സംഭവം ചെറുതായിട്ടൊന്ന് ഇടഞ്ഞു. അപ്പോൾ മോൻ എത്രത്തോളം അതിൽ ഇൻവോൾവിങ് ആയി, എത്രത്തോളം അതിലോട്ട് കടന്നു ചെന്നു,
നമ്മൾ നമ്മളെ കൊണ്ട് പറ്റണതിന് പരമാവധി നിന്ന്.
പരമാവധി നിന്നു അവനെ നേരെയാക്കി അല്ലേ?
ആ,
അപ്പോൾ ആ അത്രയും ഒരു ഇത് ബലം, മനസ്സിൻ്റെ ഒരു ബലം വളർന്നു വന്നു അല്ലേ?
പിന്നെ
അപ്പോൾ ഇനിയിപ്പം എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് എന്ത് പ്രശ്നം ഉണ്ടായാലും പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ, എന്തായാലും മോന് നിൽക്കാൻ പറ്റും എന്നുള്ളൊരു കരുത്തുണ്ടായി അല്ലേ?
പിന്നെ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇനി ആ
ഇതിന്റെ ഇടയിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണെങ്കിൽ മൂന്നാനക്കാരനായിട്ട് വേക്കൻസി വന്ന ആളാണ്.
ആളാണ്,
അതും രാമേട്ടൻ നേരിട്ട് വിളിച്ച് പറഞ്ഞ് സെറ്റായ ആളാണ്.
ആ ആളാണ്
ഒരു 5 ദിവസം ആയുള്ളായിരുന്നു ആനയെ അഴിച്ചിട്ട്, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചതാണ്.
അഴിച്ചിട്ട് ആണല്ലേ? അയ്യോ, വളരെ വലിയൊരു ന്യൂസാണ് അച്ഛനെയും മകനെയും സംബന്ധിച്ചിടത്തോളം. തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്ന് പറയുന്ന ആനയ്ക്ക് മൂന്നാം പാപ്പാനായിട്ട് കൊച്ചനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആന അഴിച്ചിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിൻ്റെ സാങ്കേതിക കാരണങ്ങൾ നമുക്ക് ചിലപ്പോൾ ഇനി പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ചന്ദ്രുവിനെ വിടാനും വയ്യ കേട്ടോ, കാരണം അച്ഛൻ്റെയും മകനും ചന്ദ്രുവായിട്ടുള്ള അടുപ്പം വലുതാണ്.
എന്റെ കുഞ്ഞിലെ തൊട്ട് കണ്ടു തുടങ്ങിയ ആനയാണ്.
ആ അവൻ്റെ വളരെ ആ അതെ അതെ, അച്ഛൻ 12 വർഷമായിട്ട് നിൽക്കുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും മകൻ
ഇവിടുന്നാണ് അവൻ ആനപ്രേമം തുടങ്ങിയത്. അത് ദേവസ്വത്തെ കയറിയതിന് ശേഷമുള്ള കണക്കാണ്.
ഓ ദേവസ്വത്തിൽ കയറിയതിന് ശേഷമുള്ള കണക്കാണ്.
ഇതിന് മുമ്പ് കയ്യാളായിട്ട് നിന്നിട്ടുണ്ട്.
ഓ ഓ ഓ ഓ അങ്ങനെ കുറെ കഥകളുണ്ട് കേട്ടോ. അപ്പോൾ വലിയ എന്താ പറയണ്ടേ, ഈ ഒരു നമ്മുടെ ഈ ഒരു ഇന്റർവ്യൂ ഇന്ററാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളൊരു അച്ഛൻ്റെയും മകൻ്റെയും എന്താ ഈ നമ്മുടെ സുനിയേട്ടൻ്റെ മൂത്ത മോനാണ് ഇതാ ഇവിടെ നിൽക്കുന്നത് ചന്ദ്രു. ദേ ഇളയ മോനെ രണ്ട് അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് മക്കളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ചന്ദ്രുവിനെ എന്താ ഇവനെ?
മൂത്തതിനെ ഇത്തിരി എളുപ്പമുണ്ടല്ലോ.
ശരി ശരി.
അല്ല, മൂത്തവനെ ഇത്തിരി എളുപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി ലെഫ്റ്റായി. കാരണം മൂത്തവനെ പറ്റി മൂത്തവനെ പറ്റി എളുപ്പമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇളയ മോൻ ഇത്ര ടഫാണോ?
അതെ, അമ്മയുണ്ട്, ചേട്ടൻ, ചേച്ചി, എല്ലാവരും.
വീട്ടിൽ ആരൊക്കെയുണ്ട് വേറെ? ആര്? അമ്മയുണ്ട്, ചേട്ടനുണ്ട്. ചേട്ടനൊക്കെ എന്ത് ചെയ്യുന്നു?
അവർ കടലിൽ മീൻ പിടിക്കാനാണ്.
കടലിൽ മീൻ പിടിക്കാനൊക്കെ പോകാനാ. ഓക്കെ ഓക്കെ, അങ്ങനെയാണ് അവരുടെ ലൈഫ്. ഇവിടെ ചന്ദ്രുവായിട്ടാണ് കൂട്ട്.
രണ്ട് ഓക്കെ.
ചന്ദ്രുവായിട്ട് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അനുഭവം പറയാമോ?
പോകാൻ പറ്റാത്ത അനുഭവം കുറേ കിട്ടിയിട്ടുണ്ട്.
കുറേ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒന്ന് പറയാമോ?
അത് എടുത്തു പറയാനായിട്ട് കുറേ കാര്യം.
കാര്യങ്ങളുണ്ട്.
ആ, ചോറ് കൊടുക്കുമ്പോഴൊക്കെ ഒറ്റയ്ക്കൊക്കെയാണ് ഞാൻ ലാസ്റ്റ് ഉരുള ചോറൊക്കെ ആനയെ നോക്കി കൊടുക്കണം.
എന്താണ്? ആ നോക്കി കൊടുക്കണം.
ആ, ലാസ്റ്റ് ഉരുള ചോറൊക്കെ നോക്കി കണ്ട് കൊടുത്ത് പയ്യെ മാറിക്കണം.
അയ്യോ, മയ്യ മാറിക്കോണം. ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ഇല്ലെങ്കിൽ
ഓ, അങ്ങനെ കുറെ ശീലങ്ങളൊക്കെ ഉണ്ട്.
ആ ലാസ്റ്റ് ഉരുള ചോറൊക്കെ മേടിച്ച് തിന്നും കൊണ്ട് അടിച്ച് കളയുക, ഓട്ടിക്കുക, അതൊക്കെ.
ആ ആ ആ ഓട്ടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ.
ആ, അപ്പം നമ്മൾ വിചാരിക്കും പോലെ അല്ല, മിടുക്കനാണ് കേട്ടോ. ലാസ്റ്റിലുള്ള ചോറൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അതന്നെ അനിയനും ചേട്ടനും കാർത്തിയും ചന്ദ്രു. അപ്പോൾ നമ്മൾ ചന്ദ്രുവിൻ്റെ കുറച്ച് സ്വഭാവ വിശേഷങ്ങൾ ഇപ്പം മോൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അവന് മറക്കാൻ പറ്റാത്ത അനുഭവം ഞാൻ പറഞ്ഞല്ലോ. ചോറ് ലാസ്റ്റിലുള്ള ചോറ് കൊടുത്ത് അവിടെ നിൽക്കരുത്, പൊക്കോണം കേട്ടോ.
ആ ഒരു ചെറിയ
അതിന് വയ്യ, തിന്നാൻ വയ്യാതെ കളഞ്ഞാലേ ഉള്ളൂ.
ആ,
അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഇവിടെ ഉണ്ട്.
ഉണ്ട്. ഒന്ന് ദൂരോട്ട് പോയപ്പോ ചന്ദ്രനെ മിസ് ചെയ്തില്ലേ?
ഭയങ്കരമായിട്ട്. ഒരു മുണ്ട് പോലും മാറാൻ സമയം കിട്ടാതെ കയ്യിൽ കൊടുത്ത് പോകുമ്പോൾ ആൾക്കാർ പലതും പറയുന്ന എൻ്റെ മുമ്പേ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ.